ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയാണ് കാണിക്കുന്നത്. ജാനകി അനാമികയോട് ഫോണിൽ സംസാരിച്ചതൊക്കെ ആലോചിക്കുകയാണ്. അതിനുശേഷം നയനയോടും കനകയോടും പറയുക, നിങ്ങൾ കൂടുതലൊന്നും അഭിനയിക്കണ്ട, നടന്ന കാര്യങ്ങളൊക്കെ അനാമിക മോൾ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് എനിക്കെല്ലാം അറിയാം, എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം. എന്റെ മോൻ്റെ കല്യാണം മുടക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ ദേഷ്യപ്പെടുക. ഇത് കണ്ടതും നയന, ആ ഇളയമ്മ എന്തൊക്കെയാ പറഞ്ഞു വരുന്നേ? സത്യമാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ഈ കല്യാണത്തിൽ സംഭവിച്ചാൽ അതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, അതിലെന്നെ ആരും വിശ്വസിപ്പിക്കാൻ ശ്രമിക്കണ്ട എന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോയി. ജാനകി പോയി കഴിഞ്ഞതും നമ്മുടെ കനക, ഇതെന്താ മോളെ ഇവളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ സംസാരത്തിൽ നിന്നും എന്നെ മനസ്സിലാക്കാമേ, അവരുടെ മനസ്സിൽ ദാ സംശയം മുറുകിയിട്ടുണ്ട്, നന്ദുവാണ് അനാമികയെ കടത്തിക്കൊണ്ട് പോയത് എന്നുള്ള സംശയം. അതുകൊണ്ട് നമ്മൾ ചെയ്തതിനൊന്നും ഒരു പ്രയോജനവും ഇല്ലമ്മേ. അത് കേട്ടിട്ട് നമ്മുടെ കനക, അപ്പം പിന്നെ അവളെ രക്ഷിക്കണ്ടായിരുന്നു മോളെ, അവള് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. എന്ത് ചെയ്യാനമ്മേ, അവളെ നമ്മൾ രക്ഷിച്ചില്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ പഴി നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ രക്ഷിക്കാൻ പറഞ്ഞത് നന്ദുവിനോട്. സാരമില്ല, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇളയമ്മയുടെ മനസ്സിൽ ആരൊക്കെയോ വിഷം കുത്തി നിറച്ചിട്ടുണ്ട്. ആദ്യം എനിക്ക് ഈ വീട്ടിൽ സപ്പോർട്ടായിരുന്നത് ഇളയമ്മയാ. ഇപ്പോൾ ആ ഇളയമ്മയുടെ സ്നേഹം പോലും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന അങ്ങോട്ട് മാറുക. ഈ സമയം കനക, ഈശ്വര, എൻ്റെ മക്കൾക്ക് മാത്രം എന്താ ഇത്രയ്ക്ക് വിഷമം? ഈ കുടുംബത്ത് ഒരു സമാധാനം ഇല്ലാതെയാ എൻ്റെ മക്കൾ ജീവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കനകയും നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദുവിനെ നയന ഫോൺ വിളിക്കുക. ഹലോ, ആ എന്താ ചേച്ചി? മോളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. നമ്മൾ അവളെ രക്ഷിച്ചത് വെറുതെയായി മോളെ. എന്താ ചേച്ചി? ഇപ്പോഴും ഇളയമ്മയുടെ മനസ്സിൽ സംശയമുണ്ട്, നീയാണ് അവളെ കടത്തി വെച്ചതെന്നും അങ്ങനെ ഷോ കാണിക്കാൻ വേണ്ടി അവളെ രക്ഷിച്ചതാണെന്നൊക്കെ. ഈശ്വര, ഇത്രയൊക്കെ ചെയ്തത് വെറുതെ ആയിപ്പോയല്ലോ ചേച്ചി. ആ, അതുകൊണ്ടാ മോളെ പറഞ്ഞത്, നീ അനയിൽ നിന്നും അകന്നത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ളവരുടെ ഇത് മുറുകുമായിരുന്നു. അതുകൊണ്ട് എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും നീ അനയുടെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല മോളെ. നന്നായിട്ട് പഠിക്കുക, പഠിച്ചതിന് ശേഷം നല്ലൊരു ജോലി നേടുക, എന്നിട്ട് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കുക. അല്ലാതെ എൻ്റെയും നവ്യേച്ചിയുടെയും ആപത്ത് ഇവിടെ മോളും കൂടെ വരുത്തി വെക്കരുത് കേട്ടല്ലോ. ശരി ചേച്ചി, ഞാൻ എന്നേക്കുമായി അനയിൽ നിന്നും അകന്നല്ലോ, ഇനി ഒരിക്കലും അനയുടെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ല ചേച്ചി എന്നൊക്കെ പറയണം നന്ദു. അത് മതി മോളെ, ചേച്ചിക്ക് അത് കേട്ടാൽ മതി. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്തൊക്കെ നടന്നാലും ശരി, എല്ലാവരും സംശയത്തോടെയാണ് നമ്മളെ കാണുന്നത്. എനിക്ക് ഈ വീട്ടിലെ സപ്പോർട്ടായിട്ടുണ്ടായത് ഇളയമ്മ മാത്രമാണ്. ഇപ്പം ആ ഇളയമ്മയും എന്നെ തള്ളിപ്പറയുക. അതിൻ്റെയൊക്കെ പിന്നിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അനിയും മോളുമായിട്ടുള്ള ബന്ധം അവരറിഞ്ഞിട്ടുണ്ടാവണം.
ഇല്ലായിരുന്നെങ്കിൽ അവരിങ്ങനെയൊന്നും സംസാരിക്കില്ലായിരുന്നു. എനിക്ക് മനസ്സിലാവും ചേച്ചി, സാരമില്ല ചേച്ചി വിഷമിക്കണ്ട. എന്തായാലും നമുക്ക് നോക്കാം. ആ കല്യാണത്തിൻ്റെ അന്നേ ഞാനും അച്ഛനും വരുന്നുള്ളൂ. അങ്ങനെ വന്നിട്ട് കല്യാണം കൂടിയിട്ട് മിണ്ടാതെ ഇങ്ങ് പോരാ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഏതാ ശരി പോളെ, ഞാൻ വെക്കുവാണേ. ആ ശരി ചേച്ചി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഇതേ സമയം അനാമികയുടെ അച്ഛനെയാണ് കാണിക്കുന്നത്. ആ എന്നാലും നിന്റെ ബുദ്ധി കൊള്ളാം മോളെ, അപാരം തന്നെ. ഞാൻ ഇത്രയ്ക്കങ്ങ് പ്രതീക്ഷിച്ചില്ല. അവളെന്നെ രക്ഷിച്ചപ്പോൾ എനിക്ക് ആദ്യം അവളോട് ഇത്തിരി ഇതൊക്കെ തോന്നിയതാ. പക്ഷെ അവൾ ഷോ കാണിക്കാൻ വേണ്ടിയാണ് എന്നെ രക്ഷിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അച്ഛാ. ഇപ്പോഴും അവളുടെ മനസ്സിൽ അനിയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവളെന്നെ രക്ഷിച്ചാൽ അനിക്ക് അവളോടുള്ള സ്നേഹം ഒന്നും കൂടെ കൂടുമെന്ന് അവൾ കരുതി കാണും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും എനിക്കൊന്ന് മനസ്സിലായി, അവളെ വെച്ച് തന്നെ ഞാനൊരു കളി കളിക്കും. ആ വീട്ടിൽ എനിക്കുള്ള സ്ഥാനം ഒന്ന് വേറെ തന്നെയാ. എല്ലാം ഉള്ള മരുമകള്, എല്ലാ ഗുണങ്ങളും ഉള്ള മരുമകള്, പണമുള്ള മരുമകള് എന്നുള്ള പദവി എനിക്ക് അനന്തപുരി തറവാട്ടിൽ കിട്ടും. മറ്റ് രണ്ട് മരുമക്കൾക്കും കിട്ടാത്ത പരിഗണന എനിക്ക് എല്ലാവരും തരുമ്പോൾ അത് വെച്ച് വേണം എനിക്ക് മുതലെടുക്കാൻ. ആ ഒരു അനുഭവം വെച്ച് എല്ലാം മുതലെടുത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കടം ഞാൻ വീട്ടും. അതെ, കല്യാണം വരെ ഇനി മോള് പുറത്തിറങ്ങണ്ട. കല്യാണത്തിൻ്റെ അന്ന് മോള് പുറത്തു പോയാൽ മതി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദർശിനെ വിളിച്ച് പറഞ്ഞോളാം. എത്ര നാൾ പേടിച്ചതിനകത്ത് ഇരിക്കും വെച്ചാ? അങ്ങനെ എന്തിനാ പേടിച്ചിരിക്കുന്നേ? നമുക്ക് ഈ വാതിൽ അടച്ചിടാം. അങ്ങനെ ആരെങ്കിലും വരുവാണെങ്കിൽ അങ്ങനെ അതിനുള്ള കാര്യങ്ങൾ ബാക്കി നോക്കാം. ആ ഉപേന്ദ്രനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല മോളെ. ദേ വാതിൽ നമ്മൾ അടച്ചിട്ടാലും ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറുന്ന ഇനമാ ഉപേന്ദ്രൻ. അതുകൊണ്ട് നമുക്ക് വാതിലടച്ച് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. അങ്ങനെ അതിക്രമിച്ച് അകത്ത് കയറിയാൽ പോലീസിൽ പരാതി കൊടുക്കണം. പരാതി കൊടുത്ത് അവനെ അകത്താക്കണം. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് കടം കൊടുത്ത തുക ചോദിക്കാം, പക്ഷെ അതിക്രമിക്കാൻ പാടില്ല. ആക്രമിക്കുകയാണെങ്കിൽ നമുക്ക് പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്. അത് മാത്രമല്ല, ഇന്ന് പണം പലിശയ്ക്ക് കൊടുക്കുന്നതും മേടിക്കുന്നതും ഒക്കെ ശിക്ഷാർഹമാണെന്നുള്ള വിധിയും വന്നിട്ടുണ്ട്, നിയമവും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പേടിക്കുകയൊന്നും വേണ്ട അച്ഛാ. അയാൾ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അവനെ പിടിച്ച് അകത്തിടാനുള്ള വകുപ്പ് എന്താന്ന് എനിക്കറിയാം എന്നും അനാമിക ഇത് കേട്ടതും, മോളെ ഒരാപത്ത് കാലത്ത് നമ്മളെ സഹായിച്ചതല്ലേ മോളെ, അവനെ ജയിലിലൊക്കെ ആക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണോ? നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മ പണം കൊടുക്കുന്നില്ല. അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നമുക്ക് കടം തന്നു. ആ പണം തിരിച്ചു ചോദിച്ചതിന് നമ്മൾ പരാതി കൊടുക്കുന്നതും അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നതൊക്കെ ശരിയല്ല മോളെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അനാമിക, എന്തായാലും ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കടം ഞാൻ വീട്ടും. ആ അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. മോളെ എടിപിടിന്ന് നമ്മുടെ വിലയൊന്നും കളയരുത്. മോൾ അവിടെ ചെന്ന് ജീവിക്ക്. പതുക്കെ പതുക്കെ മോള് നമ്മുടെ കടങ്ങൾ വീട്ടിയാൽ മതി.
അത് മാത്രമല്ല, അങ്ങനെ അവിടെ ചെന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ മാസം മാസം നല്ലൊരു തുക മോളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനുശേഷം പതുക്കെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് എങ്ങനെ കയറി പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാനും മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ കടങ്ങളൊക്കെ ഈസിയായിട്ട് വീട്ടാൻ എനിക്ക് പറ്റും. അതുകൊണ്ട് മോള് പേടിക്കാതിരിക്കെ. അനന്തപുരിയിലെ മരുമകളാകുക, അത് മാത്രമാണ് മോളുടെ ജോലി. അത് മാത്രം മോള് ചെയ്താൽ മതി. ബാക്കിയുള്ളതൊക്കെ ഈ അച്ഛൻ കണ്ടുവച്ചിട്ടുണ്ട്. അതെ അച്ഛാ, അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ. അനന്തപുരിയിലെ അനിയെ ഞാൻ ഭർത്താവാക്കിയിരിക്കും. അനന്തപുരിയിലെ മരുമകളാകും ഞാൻ. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കേട്ടതും രേവതിക്ക് ഭയങ്കര സന്തോഷമായി. ഹാ മോളിരിക്കേ, എന്തായാലും മോളുടെ കാര്യങ്ങളൊക്കെ നടത്താൻ ഇനി അനന്തപുരിക്കാർക്ക് കഴിയും. എൻ്റെ മോളുടെ ബുദ്ധി കൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു? എൻ്റെ മോൾക്ക് ബുദ്ധി ഉള്ളതുകൊണ്ട് ഇന്ന് അവൾ അനന്തപുരിയിലെ മരുമകളാകാൻ പോകുന്നു. അനന്തപുരിയിലെ മരുമകളായിട്ട് എൻ്റെ മോള് രാജകുമാരിയെ പോലെ ജീവിക്കുന്നത് എനിക്ക് കാണണം. അത് അച്ഛൻ കാണും അച്ഛാ. അങ്ങനെ ഒരു കാഴ്ച ഇനി അച്ഛൻ്റെ മുൻപിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. മുത്തശ്ശന് തീരെ വയ്യ. അത് കണ്ടപ്പോൾ മുത്തശ്ശിക്ക് പേടിയായി. അയ്യോ, എന്നാ പിന്നെ ഹോസ്പിറ്റലിൽ പോകാം, ഇദ്ദേഹം വാ. വേണ്ട വേണ്ട വസുന്ധരെ, എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് പിന്നെ ആരാ ഉള്ളേ? ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കണ്ടാ ഹോസ്പിറ്റലിൽ പോകണമെന്ന്. വാന്നേ, ഞാൻ ആദർശ് മോനെ വിളിക്കാം. അപ്പോഴേക്കും ആദർശ് വന്നു. എന്താ, എന്തു പറ്റി മുത്തശ്ശി? നോക്ക് മോനെ, മുത്തശ്ശന് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞാ കേൾക്കുന്നുമില്ല. ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, മോൻ പറ. എന്താ മുത്തശ്ശ ഇത്? മുത്തശ്ശനാണെങ്കിൽ ആരോഗ്യം നോക്കാതെയാ കല്യാണം വിളിച്ചുകൊണ്ട് നടക്കുന്നേ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മുത്തശ്ശൻ ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല. ചെറിയൊരു തളർച്ച തോന്നിയാൽ ഹോസ്പിറ്റലിലേക്ക് വരണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. ഒരു കാര്യം ചെയ്, മുത്തശ്ശൻ റെഡിയാക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഏയ് വേണ്ട മോനെ, അങ്ങനെ പറയണ്ട, അസുഖം കൂടി എന്തെങ്കിലും സംഭവിച്ചാലോ? മുത്തശ്ശൻ വാ, ഞാൻ പോയി അച്ഛനോട് പറയാം. വേണ്ട വേണ്ട, ഒരാൾ വന്നാൽ മതി. എന്തിനാ വീട്ടിലുള്ള എല്ലാവരും കൂടെ പോയി ബാക്കിയുള്ളവരെ കൂടെ ടെൻഷൻ അടിപ്പിക്കുന്നേ? നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് വരാം മോനെ. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ, മുത്തശ്ശൻ പോയി റെഡിയാക് എന്നും പറഞ്ഞ് ആദർശ്. എന്നിട്ട് ആദർശ് മുത്തശ്ശിയോട് പറയാം, മുത്തശ്ശി മുത്തശ്ശി ഇവിടെ ഇരുന്നോ? ഇല്ല മോനെ, ഞാനിവിടെ വരാം, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല ഇവിടെ ഇരുന്ന. വേണ്ട മുത്തശ്ശി, ഈ വയസ്സാം കാലത്ത് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങണോ? മുത്തശ്ശി ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പോയിട്ട് വരാം. മുത്തശ്ശി ഇവിടെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ എന്നാൽ ശരി മോനെ, പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറയുക. അത് കേട്ടതും ആദർശ് അങ്ങ് പോയി. ഈ സമയം മുത്തശ്ശി നേരെ ആ ജാതകമൊക്കെ എടുത്തോണ്ട് നമ്മുടെ ജ്യോത്സ്യനെ കാണാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്നതും ജ്യോത്സ്യനോട് പ്രശ്നം വെക്കാൻ പറയുക. പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ജ്യോത്സ്യൻ്റെ മുഖം അങ്ങ് മാറി. അപ്പം മുത്തശ്ശി ചോദിക്കുക, എന്താ സ്വാമി, എന്ത് പറ്റി?
സ്വാമിയുടെ മുഖം വല്ലാതിരിക്കുന്നല്ലോ. ഈ ജാതകങ്ങൾ തമ്മിൽ ചേരുന്നുണ്ടോ സ്വാമി? ആ മുഖം കണ്ടിട്ട് അത്ര പന്തി തോന്നുന്നില്ല. കല്യാണത്തിന് മുമ്പ് ഈ ജാതകം പരിശോധിച്ചില്ലായിരുന്നോ? ആ പരിശോധിച്ചായിരുന്നു. തരക്കേടില്ലെന്നാണല്ലോ പറഞ്ഞത്. ആര് പറഞ്ഞു? തരക്കേടില്ലെന്ന് പറഞ്ഞത് കല്യാണം കഴിക്കാൻ പോകുന്നവർക്കോ ഇല്ലെങ്കിൽ നോക്കിയാളോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ സ്വാമി ആകെ ഒരു ഇതുപോലെ ചോദിക്കുക. അത് കേട്ടത് മുത്തശ്ശിക്കാകെ പേടിയായി. എന്താ സ്വാമി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഈ ജാതകത്തിലുള്ള പയ്യന് രണ്ട് കല്യാണം കാണുന്നുണ്ട്. കേതു 7-ൽ നിൽക്കുന്നതുകൊണ്ട് ഈ ജാതകക്കാർ തമ്മിൽ ഒന്നിച്ചാൽ ഉറപ്പായിട്ടും അധികം വൈകാതെ അവർ പിരിയുകയും മറ്റൊരു സ്ത്രീയെ ഭാര്യയായി അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യും. അതിനുള്ള കാഴ്ചപ്പാടാണ് ഈ ജാതകത്തിൽ കാണുന്നത്. ഈശ്വര ഭഗവാനെ, ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ? ഈ ജാതകങ്ങൾ തമ്മിൽ ഒരിക്കലും ചേരില്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഈ കല്യാണം നടക്കാൻ പാടില്ല. അയ്യോ തിരുമേനി, കല്യാണമെല്ലാം വിളിച്ചു. വളരെ ദിവസങ്ങൾ മാത്രമല്ല, 2 ദിവസമേ ഉള്ളൂ കല്യാണത്തിന്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ സ്വാമി ഈ കല്യാണം മുടക്കുന്നേ? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഈ ജാതകം, അതായത് ഈ കല്യാണം നടക്കുന്നതിന് മുമ്പ് ജാതകം നോക്കണം. നിങ്ങളുടെ മൂത്ത 2 മരുമക്കളുടെയും ജാതകത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതിൽ മൂത്ത മരുമകൾ, അതായത് നയന വീട്ടിലേക്ക് വന്നു കയറിയത് ഐശ്വര്യമാണ്. മഹാലക്ഷ്മി വീട്ടിൽ വന്നു കയറിയതിന് തുല്യം. അത് കാരണവന്മാർ ചെയ്ത പുണ്യവും അനുഗ്രഹവും കൊണ്ടാണെന്ന് പറയാം. പക്ഷേ രണ്ടാമത്തെ മരുമകളുടെ കാര്യം എനിക്കത്ര വ്യക്തമായിട്ട് അറിയില്ല. അവരുടെ ജാതകവും നമ്മൾ നോക്കിയിട്ടില്ല. എന്നാൽ മൂന്നാമത് വരുന്ന മരുമകൾ അതിനേക്കാളും അപകടകാരിയായിരിക്കും. അതെന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? അത് മനസ്സിലാക്കാതെ കല്യാണം നടത്തിയാൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകൂ. പിന്നെ കൊച്ചുമോൻ്റെ ജീവിതത്തിൽ 2 ഭാര്യമാരും. അത് കേട്ടതും ഇതിന് പരിഹാരമില്ല സ്വാമി, എന്നെക്കുറിച്ച് നന്നായിട്ടറിയാലോ. ഒരു പ്രശ്നം വെച്ചാൽ അതിന് പരിഹാരം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് പറയും. അത് മൂർത്തി സാറിന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പ്രശ്നങ്ങളൊന്നും പരിഹാരമൊന്നും കാണുന്നില്ല. കണ്ടാൽ ഞാൻ ഉടനെ അറിയിക്കാം എന്നും പറഞ്ഞ് സ്വാമി അത് കേട്ടതും ദക്ഷിണ കൊടുത്ത് മുത്തശ്ശി അവിടെ നിന്നും പോവുകയാണ് പേടിച്ച് വിറച്ച്. ഈ സമയം ജാനകിയാണ് കാണിക്കുന്നത്. ജാനകി ജയനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാനേ കുറച്ച് സ്വർണങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അനാമിക മോൾക്ക് കൊടുക്കാൻ. അനാമിക മോൾക്ക് സ്വർണം കൊടുത്ത് അനാമിക മോളെ സന്തോഷിപ്പിക്കണം. ഈ വീട്ടിൽ ഒന്നുമില്ലാതെ കയറി വന്ന 2 മരുമക്കളുണ്ടല്ലോ. അവൾക്ക് ഒരുപാട് സ്വർണം മുത്തശ്ശി അമ്മ കൊടുത്തിട്ടുണ്ടല്ലോ. ആ പിന്നെ അർഹതയുള്ള എൻ്റെ മരുമകൾക്ക് കൊടുക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? എന്താ ജാനകി ഇത്? നീ എന്നാ വേർതിരിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്? നയനമോള് ഒരു പാവാ. നയനമോളെ കുറിച്ച് നിനക്കറിയില്ല. നയനമോളെ പോലൊരു മരുമോളെ കിട്ടിയതിൽ നമ്മളൊക്കെ പുണ്യം ചെയ്യണം. അതൊക്കെ അജയേട്ടൻ്റെ വെറും തോന്നലാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നയനെ പോലെ മനസ്സ് നിറയെ കൊടിയ വിഷമുള്ള ഒരു പാമ്പ് ഈ ലോകത്തില്ല. എന്താ ജാനകി ഇത്? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നയനമോളൊരു പാവമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട ചേട്ടാ. നയന ആ എല്ലാവരെയും വളച്ചെടുക്കുന്നവളാ. സ്നേഹം കാണിച്ച് അഭിനയിച്ച് എല്ലാവരെയും ഉള്ളം കയ്യിലാക്കും, അങ്ങനെ തൊരുത്തിയ എന്നൊക്കെ പറഞ്ഞ് നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി വരിക. എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? എന്ത് പറ്റി? പ്രശ്നം വെച്ചിട്ട് എന്ത് പറഞ്ഞു? ഈ കല്യാണങ്ങൾ തമ്മിൽ നടക്കില്ല എന്നും അനിയുടെ ജാതകത്തിൽ 2 കല്യാണം പറഞ്ഞിട്ടുണ്ടെന്നും ഈ കല്യാണം നടന്നാൽ അധികം വൈകാതെ വേർപിരിഞ്ഞ് മറ്റ് ആ രണ്ടുപേരും തമ്മിൽ ഒന്നാകുമെന്നും ഒക്കെയാ പറഞ്ഞത്. ഈശ്വര, എന്തൊരു കഷ്ടമായത്. അമ്മയോട് സ്വാമിയല്ലാതെ ഇത് മറ്റാരെങ്കിലും പറഞ്ഞോ? വേറെ ആരാ എന്നോടിത് പറയാനാ മോളെ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുക. അത് കേട്ടതും ജാനകി, എനിക്കറിയാം ഇതാരാണ് ചെയ്തതെന്ന്, അമ്മ ധൈര്യമായിട്ടിരിക്കും, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോവുക. ഈ സമയം നയന എന്തോ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജാനകി നമ്മുടെ നയനയെ തുറിച്ചു നോക്കുക. അത് കണ്ടത് നയന, എന്താ ഇളയമ്മേ, ഇളയമ്മ തന്നെ ഇങ്ങനെ നോക്കുന്നേ? ആ, നിന്നെ നോക്കാതെ പിന്നെ ആരെ നോക്കും? എന്തായാലും നീ എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എന്താ ഇളയമ്മ ചെയ്തേ? ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ദേ അനിയെ അനാമികയെ നന്ദു രക്ഷിച്ചില്ലേ? പിന്നെ എന്നിട്ടും തെറ്റിദ്ധാരണ മാറാത്തെന്താ? എന്തുകൊണ്ടാ അവള് രക്ഷിച്ചെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എല്ലാവരുടെ മനസ്സിൽ കയറി പറ്റണം, എല്ലാവരും അവളുടെ കയ്യിലാകണം, അതിനു വേണ്ടി. പക്ഷേ എൻ്റെ അടുപ്പിൽ ഈ കഞ്ഞി വേഗൂല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനാമിക മോളായിരിക്കും ഈ വീടിൻ്റെ മരുമകള്. എല്ലാ അധികാരത്തോടെയും കയറി വരുന്ന അനാമിക മിടുക്കിയായി ഈ വീട്ടിൽ മരുമകളായിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കണം. എളേമ എളേമ എന്തൊക്കെയാ ഈ പറയുന്നേ? അതെ, എൻ്റെ മൂത്ത മരുമകള്, എൻ്റെ ഇവിടുത്തെ മൂത്ത മരുമകളെല്ലാം തുറന്നു പറയുന്ന സ്വഭാവക്കാരിയാ. അതുകൊണ്ട് അവളെ എനിക്ക് സംശയമില്ല. ആദ്യം എനിക്ക് അവളെ ഇത്തിരി വെറുപ്പായിരുന്നെങ്കിലും ഇപ്പൊ തോന്നുക അവളായിരുന്നു ശരി. അവള് മാത്രമായിരുന്നു ശരി. എല്ലാം തുറന്നടിച്ച് പറയുന്നവരെ വിശ്വസിക്കാം. എന്നാ നീ കണ്ണും കളവും കാണിച്ച് എല്ലാവരെയും സ്നേഹിച്ച് കരഞ്ഞു കാണിച്ച് കയ്യിലെടുത്ത് നീ ചെയ്തു കൂട്ടുന്ന ഒന്നും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. നീ ഒരു പഠിച്ച കള്ളിയാണെന്ന് ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്. നിന്റെ അനിയത്തിയെ ഇവിടുത്തെ മരുമകളാക്കാൻ നീ ഒരുപാട് പാടുപെടുന്നുണ്ടല്ലേ? നീയും നിന്റെ അമ്മയൊക്കെ എത്ര ശ്രമിച്ചാലും അതിന് ഞാൻ സമ്മതിക്കില്ല. അനാമിക മോള ഈ വീടിൻ്റെ മരുമകള്, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനാമികയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ മറ്റെന്തും. മനസ്സിലായല്ലോ? അതുകൊണ്ട് നീ എത്രയൊക്കെ കരഞ്ഞു കാണിച്ചാലും നിന്നോട് എനിക്ക് ഒരു തുള്ളി സ്നേഹം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോവുക. അത് കേട്ടത് നയന ഭയങ്കര സങ്കടത്തോടെ ഇരുന്ന് കരയാണ്. ഈശ്വര, ഇതിനും വേണ്ടും എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അനാമിക ഈ വീടിൻ്റെ മരുമകളാകണമെന്ന് കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനല്ലേ? നന്ദുവിനെ പറഞ്ഞു തിരുത്തി, അനിയെ പറഞ്ഞു തിരുത്തി, എന്നിട്ടും ഇളയമ്മ കുറ്റപ്പെടുത്തുന്ന എന്തിനാ ഇങ്ങനെ എന്നൊക്കെ ആലോചിച്ചിരുന്ന് കരയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.